എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ തൊഴിൽമേള. പാലക്കാട് ജില്ലാ Employment Exchange എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ കുഴൽമന്ദം I H R D College of Applied സയൻസിൽ തൊഴിൽമേള. Financial consultant, commodity dealer, accountant, customer care, student administrator, executive engineer, education counsellor, sales executive, office staff, marketing manager എന്നീ ഒഴിവുകളിലേക്കാണ് നിയമനം. സ്ഥലം കുഴൽമന്ദം I H R D College of Applied സയൻസിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് രാവിലെ പത്ത് മണിക്ക്. പത്താം class, plus two, I T I, diploma, degree, P G യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് രജിസ്ട്രേഷൻ, ബയോഡേറ്റ, അസൽ സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം നേരിട്ടെത്തണം. പ്രവേശനം സൗജന്യം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. അപ്ലൈ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. രണ്ട്, വിജ്ഞാന കേരളം സൗജന്യ തൊഴിൽമേള. സംസ്ഥാനത്തെ തൊഴിൽ ദാതാക്കളെയും തൊഴിലന്വേഷകരെയും ഏകോപിപ്പിച്ച് വിജ്ഞാന കേരളം എന്ന പേരിൽ ബൃഹത്തായ ഒരു തൊഴിൽ പദ്ധതി സംസ്ഥാനത്തൊട്ടാകെ നടപ്പിലാക്കാൻ നയം രൂപീകരിച്ചിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി അസാപ് കേരളയുടെ വിഴിഞ്ഞം പനവിളക്കോട് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ സൗജന്യ തൊഴിൽമേള സംഘടിപ്പിക്കും. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റയും അനുബന്ധ സർട്ടിഫിക്കറ്റുകളുമായി പനവിളക്കോട് സ്കിൽ പാർക്കിൽ എത്തിച്ചേരണം. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. യോഗ്യത പത്താം class, plus two, I T I, any degree or diploma. Freshers can also apply. സ്ഥലം വിഴിഞ്ഞം പനവിളക്കോട് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ. ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് രാവിലെ പത്ത് മണിക്ക്.
മൂന്ന്, പ്രയുക്തി ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് തൊഴിൽമേള. തൃശ്ശൂർ മോഡൽ ജില്ലാ Employment Exchange ആൻഡ് എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ മഹാരാജ ടെക്നോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെമ്പുക്കാവിൽ നടത്തുന്ന ജോബ് ഡ്രൈവ് പ്രയുക്തി ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഉദ്യോഗാർത്ഥികൾക്ക് സ്വാഗതം. ഇരുപതിലധികം പ്രമുഖ കമ്പനികൾ പങ്കെടുക്കുന്ന ജോബ് ഡ്രൈവിൽ വിവിധ മേഖലകളിൽ നിന്നായി ആയിരത്തിലധികം തൊഴിലവസരങ്ങളാണ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റയും അനുബന്ധ സർട്ടിഫിക്കറ്റുകളുമായി M T I Maharaja technological institute ചെമ്പുക്കാവിൽ എത്തിച്ചേരേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് തികച്ചും സൗജന്യമായി തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അഭിമുഖത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഗൂഗിൾ ഫോമിൽ വ്യക്തിഗത വിവരങ്ങൾ ശ്രദ്ധയോടെ രേഖപ്പെടുത്തുക. രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. പങ്കെടുക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. സ്ഥലം മഹാരാജ ടെക്നോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. വേക്കൻസീസ് ആയിരം പ്ലസ്. ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് രാവിലെ ഒൻപത് മുപ്പതിന്. കമ്പനീസ് ഇരുപത് പ്ലസ് കമ്പനികൾ. അടുത്തത് Employment Exchange വഴി അവസരങ്ങൾ. പത്താം ക്ലാസ് മുതൽ ഏത് യോഗ്യതയുള്ളവർക്കും നേരിട്ട് നടക്കുന്ന തൊഴിൽ മേളയിലൂടെ ജോലി നേടാം. കോട്ടയം ജില്ലാ Employment Exchange എംപ്ലോയബിലിറ്റി സെൻറ്ററും ഏറ്റുമാനൂർ മംഗളം എഞ്ചിനീയറിംഗ് കോളേജും സംയുക്തമായി തൊഴിൽമേള നടത്തുന്നു. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ള പതിനെട്ടിന് മുകളിൽ പ്രായമുള്ള ഏത് ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽമേളയിൽ പങ്കെടുക്കാം. ഇരുപത് പ്ലസ് കമ്പനികളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഒഴിവുകൾ. ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കാത്തവർക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും ഇൻ്റർവ്യൂവിന് അനുയോജ്യമായ ഫോർമൽ ഡ്രസ് കോഡിൽ എത്തിച്ചേരുവാൻ ശ്രദ്ധിക്കുക. സർട്ടിഫിക്കറ്റുകളുടെയും ബയോഡേറ്റയുടെയും അഞ്ച് പകർപ്പുകൾ കയ്യിൽ കരുതുക. കോട്ടയം ജില്ലാ Employment Exchange എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച രാവിലെ ഒൻപത് മുതൽ മംഗളം college of engineering Kottayam interview നടക്കും. രണ്ട്, മോഡൽ കരിയർ സെൻറ്റർ മൂവാറ്റുപുഴ, എറണാകുളം. വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഒഴിവുകളിലേക്ക് Town Employment Exchange Model Career Centre Muvattupuzha പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് അഭിമുഖം സംഘടിപ്പിക്കുന്നു. യോഗ്യത പത്താം ക്ലാസ്, പ്ലസ് ടു, ഏതെങ്കിലും ഡിപ്ലോമ, I T I ബിരുദം, ബിരുദാനന്തര ബിരുദം. പ്രത്യേക വൈദഗ്ധ്യ മേഖലകൾ B Tech, diploma, I T I civil interior designing, driver, L M V, H M V, I T I weld welder, graphic designing, WordPress, H T M L, Java, Angular developer, React developer, A S P net developer, B Com with Tally, H R മേഖല, ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യം, സ്പീക്കിംഗ്, റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് എന്നീ യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാം. താൽപ്പര്യമുള്ളവർ പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ബയോഡാറ്റ അല്ലെങ്കിൽ റെസ്യൂം സഹിതം ഹാജരാകുക. പ്രായപരിധി പതിനെട്ട് നാൽപ്പത്തഞ്ച് പരമാവധി. സമയം രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഒന്ന് മുപ്പത് വരെ. താൽപ്പര്യമുള്ളവർ പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നേരിട്ട് പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് ഹാളിൽ എത്തിച്ചേരുക. അടുത്തത് ഹെൽപ്പർമാരുടെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Vazhakulam additional I C D S പ്രൊജക്റ്റിൻ്റെ പരിധിയിലുള്ള ആലുവ മുനിസിപ്പാലിറ്റിയിലെ അംഗനവാടികളിലേക്ക് അംഗനവാടി ഹെൽപ്പർമാരുടെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ആലുവ മുനിസിപ്പാലിറ്റിയിൽ സ്ഥിരതാമസക്കാരും നാൽപ്പത്താറ് വയസ്സ് പൂർത്തിയാക്കാത്തവരുമായ വനിതകൾക്ക് നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷാ ഫോറത്തിൽ അപേക്ഷിക്കാം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവിന് അർഹതയുണ്ടായിരിക്കും. അപേക്ഷകർ പത്താം ക്ലാസ്സോ തത്തുല്യ പരീക്ഷയോ പാസ്സായിരിക്കുവാൻ പാടില്ലാത്തതും എഴുത്തും വായനയും അറിയുന്നവരും ആയിരിക്കണം. പത്താം ക്ലാസ് പാസ്സാകാത്തവരുടെ അഭാവത്തിൽ പത്താം ക്ലാസ് പാസ്സായവരെയും പരിഗണിക്കും. പൂരിപ്പിച്ച അപേക്ഷകൾ ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വൈകിട്ട് അഞ്ച് വരെ തോട്ടക്കാട്ടുകരയിൽ പ്രവർത്തിക്കുന്ന വാഴക്കുളം I C D S project ഓഫീസിൽ സ്വീകരിക്കുന്നതാണ്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.